എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് വന്ദന. എല്ലാവർക്കും എന്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ബേസിക്കലി ഒരു കുട്ടനാട്ടുകാരിയാണ്. ഇപ്പം ഞാൻ യുകെയിലാണുള്ളത്. യുകെയിലെത്തിയിട്ട് ഏകദേശം 2 വർഷമാകാൻ പോകുന്നു. ഇപ്പോഴും ഇവിടുത്തെ 80% കാര്യങ്ങൾ എനിക്കറിയില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ 2023 ജൂണിലാണ് ഇവിടെ എത്തുന്നത്. ഞാൻ വർക്ക് വിസയിലാണ് വന്നത്. അപ്പോൾ എന്റെ കമ്പനി എനിക്ക് അക്കോമഡേഷനും എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അതേപ്പറ്റി ഓർത്ത് ടെൻഷനൊന്നും ഇല്ലായിരുന്നു. അന്നൊരു 3 വീക്സൊക്കെ നമുക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം നമ്മൾ ഗ്രാജുവലി ജോലിയിലേക്കൊക്കെ കയറി. നമുക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് പീരീഡാണ് ഈ 3 വീക്സ് എന്ന് പറയുന്നത്. ഞാനും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു യുകെയിലെത്തിയതിന്റെ. അതിനുശേഷം ഗ്രാജുവലി എനിക്ക് നാടും വീടും മോനെയും ഹസ്ബൻഡിനെയും എല്ലാവരെയും മിസ് ചെയ്യാൻ തുടങ്ങി. ഞാനത് പ്രകടിപ്പിക്കാൻ തുടങ്ങി, എനിക്ക് മിസ് ചെയ്യുന്നു എന്നുള്ള കാര്യം. അത് പിന്നീട് കരച്ചിലായി, പിന്നെ അത് കൂട്ടക്കരച്ചിലായി, പിന്നെ മൊത്തത്തിൽ ബഹളായി, എന്നും കരച്ചിലായി. അങ്ങനെ എന്താ പറയുന്നത്, മൊത്തത്തിലൊരു സംഘർഷഭരിതമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളായിരുന്നു എനിക്ക് ആ സമയത്തുണ്ടായിരുന്നത്. എനിക്ക് എങ്ങനെ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈവൻ വർക്ക് പ്ലേസിൽ പോയാലും എനിക്ക് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആ ഒരു ആളെ കാണുമ്പോൾ എനിക്ക് എന്റെ നെഞ്ചു പൊട്ടി കരയണമെന്ന് തോന്നുന്നു, ഈവൻ അത് ഇംഗ്ലീഷുകാരാണെങ്കിൽ പോലും. അപ്പം കരച്ചിലിനൊരു ഭാഷയല്ലേ ഉള്ളൂ അല്ലേ. അവരും എന്നെ സമാധാനിപ്പിക്കാൻ തുടങ്ങി. ഞാൻ ഇത്രയും ദൂരത്ത് വന്നതാണല്ലോ, കുട്ടിയെയും ഹസ്ബൻഡിനെയും ഫാമിലിയൊക്കെ വിട്ടിട്ട് വന്നതാണല്ലോ എന്നുള്ള ആ ഒരു കൺസിഡറേഷൻ അവരും എന്നെ എന്താണ് ആശ്വസിപ്പിക്കാനൊക്കെ തുടങ്ങി. പിന്നീട് കരയുന്നത് എനിക്ക് തന്നെ നാണക്കേടായിട്ട് തോന്നി, കാരണം ഞാൻ എപ്പോഴും കരയുകയാണ്. അപ്പം ചിലർക്കൊക്കെ ഈവൻ ഞാൻ നാട്ടിൽ വിളിക്കുമ്പോഴും കരയും. പിന്നെ എല്ലാവരും എന്നെ ആശ്വസിപ്പിച്ച് ഒരുവിധമൊക്കെ ഞാൻ മാറി വന്നു. സിറ്റുവേഷനുമായിട്ട് ഞാൻ പൊരുത്തപ്പെട്ട് തുടങ്ങി. ചില കാര്യങ്ങൾ നമ്മൾ ചിലരോട് പറയുമ്പം അവർക്ക് മനസ്സിലാവില്ല, അങ്ങനെയാണല്ലോ അല്ലേ, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാവില്ലല്ലോ. അപ്പം ഞാനും അങ്ങനെ സന്ദർഭത്തിനനുസരിച്ച് ഏകദേശമൊക്കെ മാറി മാറി വന്ന് ഇപ്പം ഞാൻ ഏകദേശമൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുന്നു മാനസികമായിട്ട്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ ഞാൻ ലേൺ ചെയ്തു. അതിൽ എനിക്ക് തോന്നിയ പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ് ഇവിടുത്തെ ഒരു accessibility, decision making and time management. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ മുമ്പൊക്കെ ഒരു ഓൺലൈനിൽ ഒരു സാധനം വാങ്ങണം എന്നുണ്ടെങ്കിൽ 200-300 രൂപയുടെ സാധനമായിരിക്കും. ഞാനൊരു 5 ദിവസം വരെ അത് കാർട്ടിലിട്ടിട്ട് വെയിറ്റ് ചെയ്യും, വാങ്ങണോ വേണ്ടയോ എന്നുള്ള ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. നമുക്കൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അതും അത് വളരെ ക്വിക്കായിട്ട് എടുക്കുകയും വേണം. ടൈം മാനേജ്മെൻറ്റ്, because ഇവിടെ എല്ലാം ഒരു അപ്പോയിൻമെൻറ്റ് ബേസ്ഡ് സിസ്റ്റമാണ്. അപ്പം നമുക്കൊരു അപ്പോയിൻമെൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ ആ ടൈം കീപ്പ് ചെയ്ത് നമ്മൾ മസ്റ്റായിട്ടും നമ്മളത് ഒരിക്കലും മിസ് ചെയ്ത് ചെയ്യില്ല. Because especially ഒരു ഹോസ്പിറ്റൽ അപ്പോയിൻമെൻ്റ് ആകട്ടെ, സ്കൂൾ അഡ്മിഷൻ ആകട്ടെ, അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് ആകട്ടെ, എന്തുമാകട്ടെ, ആ ടൈം മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സ്ക്യൂസുകളില്ല ഇവിടെ പറയാനായിട്ട്. നമ്മൾ ആ ടൈമിൽ എത്തിയില്ലെങ്കിൽ അത് ക്യാൻസലായി പോകുന്നല്ലാതെ മറ്റൊന്നും സംഭവിക്കില്ല. പിന്നെ ആക്സസിബിലിറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് പകരം എനിക്ക് വേറൊരാളെ റെപ്രസെൻറ്റ് ചെയ്യാനില്ല. ഇവിടെ എല്ലാവരെയും ഒരു ഒരു ഇൻഡിവിജ്വലായിട്ടാണ് കണക്കാക്കുന്നത്. എനിക്ക് പകരം എന്റെ ഹസ്ബൻഡിനെ ഒരാളെ വിളിച്ച് എന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കാനോ പറ്റില്ല. ഞാനാണ് എന്റെ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു ആക്സസിബിലിറ്റി ക്കും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ ഞാനൊരു ഓഫീസിൽ ചെന്നൊരു കാര്യം എൻക്വയറി ചെയ്യുവാണെങ്കിൽ ഞാൻ നെക്സ്റ്റ് ഡേ ചെല്ലുമ്പം ഞാൻ ആദ്യം കണ്ട ആളെ ആയിരിക്കില്ല ഞാൻ കാണുന്നത്. അവനെ ഞാൻ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടെന്ന് വരില്ല. പക്ഷേ നമ്മുടെ നാട്ടിലാണെങ്കിൽ നേരെ മറിച്ച് ഒരു ഓഫീസിൽ ചെന്നാൽ എന്നും കൊന്നും ആ ആളവിടെ കാണും. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനെ ഒരാളെ പറയാനില്ല. പിന്നെ ഇന്ന ഓഫീസിൽ ഇന്ന ആളുണ്ട്, ആളെ ചെന്ന് കണ്ടാൽ ഇന്ന കാര്യം നടക്കും എന്നും പറയാൻ പറ്റില്ല. കാരണം ഏത് ഓഫീസ്, ഏതാൾ, ഏത് സ്ഥലം ഒന്നും നമുക്കറിയില്ല. അപ്പം അതെനിക്ക് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തിരിക്കുന്നത് ഇതാണ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ടാറ്റാ, ബൈ ബൈ. വീണ്ടും കാണാം വേറൊരു വീഡിയോയുമായി. ബൈ.